വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്നുള്ള ഒരു വിചാരവും വികാരവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിൻ്റെ മേലെ അന്യായമായി ചാർത്തപ്പെട്ടിട്ടുള്ള വകുപ്പുകൾ പിൻവലിച്ച് അവരെ സ്വതന്ത്രരാക്കാനുമുള്ള കേസ് പിൻവലിക്കാനുമുള്ള നടപടിക്രമങ്ങൾ കൂടി സർക്കാർ ശ്രദ്ധാപൂർവം നിറവേറ്റണം എന്നുള്ള ആവശ്യം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, Thalassery archbishop Mar Joseph Pamplany രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാൻ കാരണം കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടലാണ്. അമിത് ഷാ വാക്ക് പാലിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു. എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ടാണ് പാംപ്ലാനി രംഗത്ത് എത്തുന്നത്. ഇത് മാത്രമല്ല, ഡൽഹിയിൽ നിന്നും മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് CBCI secretary ജനറലും രംഗത്ത് എത്തിയിട്ടുണ്ട്. CBCI secretary general archbishop Anil J Couto ആണ് ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? ഇവിടെ മറ്റൊരു കൂട്ടരുണ്ട്, ജിഹാദികള്. ഈ പാംപ്ലാനി അച്ഛനെയൊക്കെ തോന്നിയത് വിളിച്ച് തെറി വിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്തിനാ തെറി വിളിക്കുന്നത്? ഇത് വളരെ വ്യക്തമാണ്. മെത്രാനച്ഛൻ പറയുന്നതിൽ വളരെ വ്യക്തമായിട്ട് എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലില്ലാതെ ജാമ്യം ലഭിക്കില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തില് ശക്തമായ ഇടപെടലുകള്, അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് പറഞ്ഞയക്കുന്നു, ഷോൺ ജോർജിനെ പറഞ്ഞയക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് അമിത്ഷായെ കാണുന്നു, സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ കാണുന്നു. കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാ. അതിന്റെ റിസൾട്ട് അല്ലേ നമ്മൾ കോടതിയിൽ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളത്. വ്യക്തമായിട്ട് കന്യാസ്ത്രീകളുടെ അഭിഭാഷകൻ തന്നെ രംഗത്തെത്തിയിട്ട് എന്താ പറയുന്നത്? വളരെ വ്യക്തമായിട്ട് പറയുന്നു, പ്രോസിക്യൂഷൻ ശക്തമായ വാദം ഉന്നയിച്ചില്ല, നമുക്കനുകൂലമായിട്ട് പ്രോസിക്യൂഷൻ നിന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം കാരണം ഈ കന്യാസ്ത്രീകൾ ഒരു വർഷക്കാലമെങ്കിലും ഉള്ളിൽ കിടന്നേനെ. അതൊരു യാഥാർത്ഥ്യമാണ്. പ്രോസിക്യൂഷൻ എന്തുകൊണ്ട് ശക്തമായ വാദവുമായിട്ട് കസ്റ്റഡി ഒന്നും തന്നെ ആവശ്യപ്പെടാതിരുന്നത് എന്തുകൊണ്ടാ? രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ, അമിത്ഷായുടെ ഇടപെടൽ, പ്രധാനമന്ത്രിയുടെ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാ വ്യക്തമായിട്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. ഈ കോൺഗ്രസിനും CPM-നും ഈ പറയുന്നവർക്ക് എന്തെങ്കിലും റോളുണ്ടോ? പാംപ്ലാനി അച്ഛൻ വളരെ വ്യക്തമായിട്ട് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാ സംസാരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു, കേന്ദ്ര സർക്കാരിനോട് നന്ദി അറിയിക്കുന്നു, ഇതിൽ ഇടപെട്ടവരോട് നന്ദി അറിയിക്കുന്നു. ഇതിൽ കോൺഗ്രസിനും CPM-നും ഒരു റോളുമില്ല. അതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അത് അച്ഛൻ തുറന്നു പറയുന്നതിന് അച്ഛനെ തെറി വിളിക്കുക. ഈ കഴിഞ്ഞ ദിവസം മുതൽ ഓരോ ബോധമുള്ള ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, കന്യാസ്ത്രീകളൊക്കെ അറസ്റ്റൊക്കെയായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിൽ BJP സർക്കാരാണ്. എന്നിട്ടും ഈ BJP-ക്കാരായിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് കന്യാസ്ത്രീകളല്ലേ പറയുന്ന ഈ അച്ഛന്മാർക്കെതിരെയൊക്കെ എന്തെങ്കിലും തെറിവിളികൾ നടന്നിട്ടുണ്ടോ? ഒരു തരത്തിലുമില്ല. അതേസമയം ഈ അച്ഛനൊന്ന് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞപ്പോഴേക്ക് ജിഹാദികൾ കൂട്ടമായിട്ട് തെറി വിളിക്കുക. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാം. ഓരോ കമന്റ് ഇട്ടവരും ആരാണ് എന്ന് ഓരോ ആളുകളും തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് സ്ക്രീൻഷോട്ട് എടുത്തത്. ഓരോ ID-കളും ഓരോ ആളുകൾക്കും പോയിട്ട് പരിശോധിച്ചു നോക്കാൻ സാധിക്കും. ആദ്യത്തെ കമന്റാ, ഇനിയും ബോധം വെക്കാതെ ലോഹയിട്ട കഴുതയോട് എന്ത് പറയാനാണ്? കേരളം ഒറ്റക്കെട്ടായി ശബ്ദിച്ചപ്പോൾ ഹിന്ദുത്വ തീവ്രവാദികളുടെ ആത്മവിശ്വാസം തകർന്നു. ഉടൻ ജാമ്യം, FIR റദ്ദ് ചെയ്യണം. കോടതിയിൽ കിടക്കുന്ന വിഷയങ്ങൾക്ക് ബഹളം വെച്ചാൽ എന്താ സംഭവിക്കുക എന്ന് പോലും ബോധമില്ലാത്തൊരുത്തൻ എന്നിട്ട് അച്ഛനെ കഴുത എന്ന് പറയുന്നത്. പാംപ്ലാനിയുടെ ഒരു വാർത്തക്ക് വന്ന കമന്റാ. പാംപ്ലാനി അച്ഛൻ സംസാരിക്കുന്നതിൽ എന്തിനാണ് ഇവിടെ തെറി പറയുന്നത്? അടുത്ത കമന്റ്, ഇങ്ങനത്തെ കുറെ ലോഹ കൃസംഗികൾ ഉള്ളിടത്തോളം കാലം എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല. യാഥാർത്ഥ്യം പറയുന്നവർ ഒന്നെങ്കിൽ സംഘികൾ, അല്ലെങ്കിൽ കൃസംഗികൾ, അല്ലെങ്കിൽ മുസംഗികൾ. ഇതാണിപ്പോ ജിഹാദികൾ പൊക്കിപ്പിടിക്കുന്നത്. അവരെങ്ങനെ പൊക്കിപ്പിടിച്ച് പോട്ടെ. അടുത്ത കമന്റ്, നേരം വെളുക്കാത്ത ഉളുപ്പില്ലാത്ത അച്ഛൻ എന്തിനാണ് അച്ഛനെ തെറി വിളിക്കുന്നത്? നമ്മളൊക്കെ ആദ്യം മുതലേ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ സകല ആളുകളോടും പറഞ്ഞു, ജിഹാദികൾ കാണിക്കുന്ന സ്നേഹം അവരുടെ അജണ്ട ഒളിച്ചു കടത്താനാണ്. അവരുടെ അജണ്ട പൊളിഞ്ഞതോടുകൂടിയിട്ട് ബഹുമാന്യനായിട്ടുള്ളൊരു അച്ഛനെ പോലും പച്ച തെറി വിളിക്കുക. എന്തിനാണ് ഇവിടെ അച്ഛനെ തെറി വിളിക്കേണ്ട ആവശ്യം? അടുത്ത കമന്റ്, കണ്ട പ്ലംബർമാരെ ഒക്കെ പിടിച്ച് ലോഹയിട്ട് ഇരുത്തിയാൽ ഇങ്ങനെ ഇരിക്കോ. ജിഹാദികൾ അവരുടെ അജണ്ട പൊളിഞ്ഞതിൽ വലിയ വേദനയില. അടുത്ത കമന്റ്, നീ ഡാഷ് എനിക്ക് വായിക്കാൻ പോലും സാധിക്കുന്നില്ല ആണെന്ന് വീണ്ടും തെളിയിച്ചു. അച്ഛനെ പച്ചത്തെറി വിളിക്കുന്നു. അടുത്തത്, പാമ്പ്ലാനി പിതാവേ, പിതാവിന് എത്ര പിതാവാണ് പിതാവേ. ഇതൊക്കെ ആരാണ് വിളിക്കുന്നത്? അടുത്തത്, പ്ലംബാനി അല്ലേ അസൽ പാമ്പാട്ടി. ഭയങ്കരമായിട്ട് അച്ഛൻ നക്കിച്ചൻ, ഇങ്ങനെ ഒരുപാട് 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 കമന്റുകളാണ് കാണാൻ സാധിക്കുന്നത്. പട്ടിയുടെ വാലെത്ര കുയലിലിട്ടും കാര്യമില്ല, അത് നേരെ ആവൂല. അച്ഛൻ മ്ലേച്ഛൻ, ഇങ്ങനെ എത്ര എത്ര കമന്റുകളാണ്. അച്ഛൻ കാര്യങ്ങൾ തുറന്നു പറയുന്ന, കേന്ദ്ര സർക്കാരിനോട് നന്ദി പറയുന്ന ഒരു വാർത്തക്ക് വന്ന കമന്റുകളാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. എന്തിനാണ് ഈ വിഷയത്തിൽ ജിഹാദികൾ എന്തിനാണ് അച്ഛനെ തെറി പറയുന്നത്? ഒരു യാഥാർത്ഥ്യം പറഞ്ഞതിനോ? സകല ആളുകൾ മനസ്സിലാക്കിയ ജിഹാദികളെ തീവ്ര ചിന്താഗതിക്കാർക്ക് ഇവിടെ വളം വെച്ചു കൊടുക്കുന്നത് കേരളത്തിലെ ഇടതും വലതുവാ. അത് ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയണം. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് നടന്നു, അതിന് സഹായിക്കാൻ സകലതും ചെയ്തിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയും അതുമായി ബന്ധപ്പെട്ട നേതൃത്വം, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാ. അതൊരു വളരെ വലിയ യാഥാർത്ഥ്യ. പ്രമുഖ മാധ്യമങ്ങളും ഇങ്ങനെ മൂക്കത്ത് വിരലും വെച്ച് കുത്തിരിക്കുക, ഒന്നും നടന്നില്ല. പരമാവധി ഈ വിഷയമൊന്ന് കത്തിക്കാൻ നോക്കി. ഏതായാലും അച്ഛൻ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് അദ്ദേഹത്തിനും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ തീവ്ര ചിന്താഗതിക്കാരുടെ അജണ്ട വീണ്ടും 8 നിലയിൽ പൊട്ടി പാളീസായിരിക്കുന്നു.